നമസ്കാരം, കുവൈറ്റ് എഡീഷൻ ആരംഭിക്കുന്നു. സുഡാനിലെ യുദ്ധക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്കുള്ള സഹായഹസ്തവുമായി കുവൈറ്റ് ആദ്യ വിമാനം അയച്ചു. കുവൈറ്റ് സൊസൈറ്റി ഫോർ റിലീഫിന്റെ നേതൃത്വത്തിൽ മറ്റ് എട്ട് ചാരിറ്റി സംഘടനകളുടെ സഹകരണത്തോടെയാണ് കഴിഞ്ഞ ദിവസം ഭക്ഷണ പദാർത്ഥങ്ങളും മെഡിക്കൽ സാമഗ്രികളും ആംബുലൻസുകളും വഹിച്ചുകൊണ്ടുള്ള ആദ്യ വിമാനം അയച്ചതെന്ന് society deputy general manager Omar Al Tuwaini പറഞ്ഞു. കുവൈറ്റ് മലങ്കര റൈറ്റ് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ നാലാമത് പ്രജ്വല കലാമേളയ്ക്ക് അരങ്ങൊരുങ്ങുന്നു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ മെയ് പത്ത് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് മത്സരങ്ങൾ.
വ്യക്തിഗത, ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പതിനെട്ട് ഇനങ്ങളിൽ അഞ്ച് ഗ്രൂപ്പുകളായാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ കെ എം ആർ എമ്മിന്റെ പോഷക സംഘടനയായ എം സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പും നടത്തുന്നുണ്ട്. രക്തദാനത്തിന് താൽപര്യമുള്ളവർക്ക് ആറ് പൂജ്യം നാല് പൂജ്യം മൂന്ന് മൂന്ന് ഒമ്പത് ആറ്, അഞ്ച് പൂജ്യം എട്ട് പൂജ്യം ഒമ്പത് ഒമ്പത് ഒന്ന് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പരിപാടിയുടെ പോസ്റ്റർ കുവൈറ്റ് മെത്രാനും അപ്പസ്തോലിക വികാരിയേറ്റ് ഓഫ് നോർത്തേൺ അറേബ്യ അധ്യക്ഷനുമായ ആൽദോ ബരാർദി പ്രകാശനം ചെയ്തു. Kuwait City Holy Family Cathedral ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ കെ എം ആർ എം ആത്മീയ പിതാവ് ജോൺ തുണ്ടിയത്ത്, കോർ എപ്പിസ്കോപ്പ president Babuji Bathery, general secretary Binu K John, treasurer Rana Varghese, central managing committee അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
Kuwait K M C C Malappuram ജില്ലാ കമ്മിറ്റി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കലാശക്കൊട്ട് സംഘടിപ്പിച്ചു. അബ്ബാസിയ കെ എം സി സി ഓഫീസിൽ നടന്ന പരിപാടി O I C C acting president Samuel Chacko ഉദ്ഘാടനം ചെയ്തു.
അജ്മൽ വേങ്ങരയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കെ എം സി സി സംസ്ഥാന ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ഫാസിൽ കൊല്ലം, സംസ്ഥാന നേതാക്കളായ ഖാലിദ് ഹാജി, ഷാഫി കൊല്ലം, ഇല്യാസ് വെന്നിയൂർ, P V Ibrahim Sahib, Zubair Koduvally, Shuhaib Kannur, O I C C Malappuram ജില്ലാ vice president Libin, Fahad Poongadan, Sharaf Kuzhippuram, K S Talhath, Rasheed Pazhanthong എന്നിവർ സംസാരിച്ചു. വിവിധ ജില്ലാ മണ്ഡലം ഭാരവാഹികൾ സംബന്ധിച്ചു. നൂറുകണക്കിന് കെ എം സി സി പ്രവർത്തകരുടെയും നേതാക്കളുടെയും സാന്നിധ്യത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളും മുദ്രാവാക്യ വിളികളും ഇശൽ ബാൻഡ് കുവൈറ്റ് ടീമിന്റെ കൊട്ടിപ്പാട്ടിന്റെ മേളവും കലാശക്കൊട്ടിന് മാറ്റേകി. ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമെന്നും യോഗം വിലയിരുത്തി. മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി റസീൻ പടിക്കൽ സ്വാഗതവും ഹസൻ കൊണ്ടോട്ടി നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
നൈറ്റിംഗൽസ് ഓഫ് കുവൈറ്റ് നഴ്സസ് ദിന ആഘോഷം സംഘടിപ്പിക്കുന്നു. നൈറ്റിംഗൽസ് ഗാല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ശീർഷകത്തിൽ മെയ് പതിനേഴ് വെള്ളിയാഴ്ചയാണ് പരിപാടി.
മെയ് പതിനേഴിന് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ അബ്ബാസിയയിലെ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിലാണ് നൈറ്റിംഗൽസ് ഗാല അരങ്ങേറുന്നത്. ഗാനമേള, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ പരിപാടികളോടെ വർണ്ണാഭമായ ആഘോഷമാണ് സംഘടിപ്പിക്കുന്നത്. ചലച്ചിത്ര നടനും ഗായകനുമായ മനോജ് കെ ജയൻ മുഖ്യ അതിഥിയായിരിക്കും. നഴ്സസ് ദിനാഘോഷത്തിന്റെ ഫ്ലെയർ പ്രകാശനം president Cyril B Mathew, secretary Treesa എബ്രഹാമും ചേർന്ന് നിർവഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ അബ്ബാസിയ പോപ്പിൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ട്രഷറർ എബി ചാക്കോ നന്ദി പറഞ്ഞു. News desk VIBGYOR.
Kuwait Elathur association സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ഏപ്രിൽ പതിനെട്ട് പത്തൊമ്പത് ദിവസങ്ങളിൽ കബ്ദ് റിസോർട്ടിലായിരുന്നു ഈ വർഷത്തെ സ്നേഹസംഗമം.
കുവൈറ്റ് ഏലത്തൂർ അസോസിയേഷൻ അംഗങ്ങളും അവരുടെ കുടുംബങ്ങളും പ്രത്യേക ക്ഷണിതാക്കളും സംഗമത്തിൽ പങ്കെടുത്തു. കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേകം കലാകായിക മത്സരങ്ങളും വിനോദ പരിപാടികളും ഉണ്ടായിരുന്നു. പ്രസിഡന്റ് യാക്കൂബ് ഏലത്തൂരിന്റെ അധ്യക്ഷ പ്രസംഗത്തോടെ ആരംഭിച്ച സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഹബീബ് എടേക്കാട് സ്വാഗതം പറഞ്ഞു. Programme chairman Rafeeq N, convener Abdul Azeez M, മുഖ്യ രക്ഷാധികാരി നാസർ എം കെ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ Aslam K, Faisal N, Anwar E, Iqbal N എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. പ്രോഗ്രാം ജോയിന്റ് കൺവീനർമാരായ Arshad N, Ashiq N R, Radees M എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും സ്നേഹസംഗമത്തിൽ പങ്കെടുത്ത് രജിസ്ട്രേഷൻ നടത്തിയവർക്ക് നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. കൂടാതെ സ്നേഹസംഗമം വിജയമാക്കി തീർത്ത programme chairman Rafeeq N, convener Abdul Azeez M എന്നിവർക്കും ഫെബ്രുവരിയിൽ സംഘടിപ്പിച്ച football tournament programme chairman Muhammad Aslam K, convener Muneer Makkari എന്നിവർക്കും മാർച്ചിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം പ്രോഗ്രാം ചെയർമാൻ റദീസ് എം എന്നിവർക്കുമുള്ള മെമന്റോയും ഉപഹാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ചടങ്ങിൽ കുവൈറ്റ് ഏലത്തൂർ അസോസിയേഷൻ പുതുതായി ട്രഷറർ സബീബ് മൊയ്തീൻ നന്ദി പറഞ്ഞു. News desk VIBGYOR.
Indian basketball association സംഘടിപ്പിക്കുന്ന ഒൻപതാമത് മെഗാ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റ് പുരോഗ പുരോഗമിക്കുകയാണ്. ടൂർണമെന്റ് നടക്കുന്ന അബ്ബാസിയ യുണൈറ്റഡ് ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നും വിശദ വിവരങ്ങളുമായി ദിലീപ് ടേക്കെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡി കെ, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? നോക്കൌട്ട് മത്സരങ്ങൾ തുടങ്ങിയോ?
ഹലോ രമ്യ, നോക്കൌട്ട് മത്സരങ്ങൾ ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഇന്നലെ നടന്നു. അതിനുശേഷം സെമി ഫൈനൽ മത്സരങ്ങൾ നടന്നു.
മറ്റ് higher category under sixteen under nineteen കാറ്റഗറിയിലെല്ലാം knockout മത്സരങ്ങൾ നാളെയാണ് ആരംഭിക്കുന്നത്. ഇന്ന് നടന്ന സെമി ഫൈനൽ ഫൈനൽ മത്സരങ്ങൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ നമുക്ക് കുവൈറ്റിലെ ഒരു അന്തർദേശീയ താരവും കുവൈറ്റ് നാഷണൽ ടീമിന്റെ കോച്ചുമായ ഖാലിദ് അൽ കവാഫ്, അദ്ദേഹത്തിന്റെ പ്രസൻസ് ആയിരുന്നു ഇന്ന് കളിക്കാർക്ക് ഏറ്റവും വലിയ പ്രചോദനം. നമുക്കിന്ന് മൂന്ന് ഫൈനൽ മത്സരങ്ങൾ നടന്നു. മൂന്നാമത്തെ ഫൈനൽ മത്സരം ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യ രണ്ട് ഫൈനൽ മത്സരങ്ങൾ അണ്ടർ ട്വൽവ് ബോയ്സ് കാറ്റഗറിയിലെ ഫൈനൽ മത്സരത്തിൽ മുൻ ചാമ്പ്യന്മാരായ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിനെ പരാജയപ്പെടുത്തി ഡോൺ ബോസ്കോ ഒന്നാം സ്ഥാനം വിജയിച്ചു. അതേപോലെ തന്നെ പതിനാല് വയസ്സ് ആൺകുട്ടികളുടെ വിഭാഗത്തിലും ഡോൺ ബോസ്കോ തന്നെ മുൻ ചാമ്പ്യന്മാരായ യുണൈറ്റഡിനെ തോൽപ്പിച്ച് രണ്ട് ഇരട്ട കിരീടം നേടിയിരിക്കുകയാണ്. തോമസ് ചാണ്ടി മെമ്മോറിയൽ എവറോളിംഗ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള കുതിപ്പിൽ ഇരു ടീമുകളും വാശിയോടുകൂടി മുന്നേറുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെ Thomas Chandy memorial ever rolling trophy ഉയർത്തിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് ശക്തമായ വെല്ലുവിളിയുമായി ഡോൺ ബോസ്കോ ഒപ്പമുണ്ട്. രമ്യ,
ആ, ആ, നന്ദി ദിലീപ്. ആ, ബാസ്കറ്റ് ബോൾ എന്നാൽ നിരവധി സാങ്കേതികതകളുള്ള ഒരു കളിയാണെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. കുവൈറ്റിലെ കുട്ടികൾ എങ്ങനെയാണ് നാട്ടിലെ കുട്ടികളെ പോലെ കളിയിൽ മികവ് പുലർത്തുന്നുണ്ടോ?
ആക്ച്വലി കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ കുവൈറ്റിൽ ബാസ്കറ്റ് ബോൾ കളിക്കുന്ന ഒരു ചെറിയ വിഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മുടെ I B A tournament തുടങ്ങിയതിന് ശേഷം നമ്മളിത് വളരെയധികം ജനകീയമാക്കുകയും ഓരോ സ്കൂളിൽ കുട്ടികളെയും ഓരോ സ്കൂളിലെ കായിക അധ്യാപകരെയും എല്ലാം ഇതിൻ്റെ ഒരു മുൻ പന്തിയിലേക്ക് കൊണ്ടുവരികയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ട സാങ്കേതിക സഹായങ്ങളും മറ്റവസരങ്ങളും എല്ലാം കൊടുത്തുകൊണ്ട് ഇന്ന് കുവൈറ്റിലെ ഒട്ടുമിക്ക സ്കൂളുകളിലും കളി വളരെ പ്രധാനപ്പെട്ട കളികളിൽ ഒന്നായി മാറുകയും എസ്പെഷ്യലി കുവൈറ്റിലെ പെൺകുട്ടികൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിയായി ബാസ്കറ്റ് ബോളിനെ തിരഞ്ഞെടുക്കുകയും ഇന്ന് സ്കൂളുകളിൽ ഒരു ഒട്ടുമിക്ക എല്ലാ സ്കൂളുകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിയായി ബാസ്കറ്റ് ബോൾ മാറുകയും ചെയ്തു. അതിൽ I B എക്ക് ഒരു എളിയ പങ്ക് വഹിക്കാൻ സാധിച്ചതിൻ്റെ ചാരിതാർത്ഥ്യം ഞങ്ങൾക്ക് സംഘാടകർ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കുണ്ട്. രമ്യ,
നന്ദി ദിലീപ്. ആ, ടൂർണമെന്റിന്റെ പുരോഗതികളുമായി നാളെ വീണ്ടും ചേരാം.
Thank you.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡീഷൻ ഇവിടെ സമാപിക്കുന്നു. നന്ദി.